ഖുർആൻ പറഞ്ഞില്ലേ, അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. പരസ്പരം പെരുമ നടിച്ചുകൊണ്ടുള്ള നെട്ടോട്ടമുണ്ടല്ലോ, അത് നിങ്ങളെ അശ്രദ്ധയിലും നിരാശയിലുമാക്കിയിട്ടുണ്ട്. ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിടം വരെ ഉള്ളൂ അതിൻ്റെ കാലാവധി, ഖബറിടം വരെ ഉള്ളൂ ഈ മത്സരത്തിനൊക്കെ, മറ്റേത് അവിടുന്ന് ഓടാ. അതുകൊണ്ട് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇസ്ലാമികമായ ജീവിതത്തിന്റെ ചിട്ടകളിൽ നമുക്കുണ്ടാകണം. ഇന്ന് വേർപെട്ടു പോയ സ്വഭാവങ്ങളുടെ കൂട്ടത്തിലൊന്നാണ് ലജ്ജയില്ലായ്മ. സമുദായമേ, ഒരു ലജ്ജ വേണം നമുക്ക്. നമ്മളെ ജീവിതത്തിൽ എന്തിനും ഒരു തിന്മയൊക്കെ ചെയ്യുമ്പോൾ മുമ്പൊക്കെ മനസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക സഹാബത്തെ, നബിയെ ഈ തെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അവൻ നബി പറഞ്ഞു കൊടുത്ത അള്ള തെറ്റാന്ന് പറഞ്ഞൊക്കെ തെറ്റാണ്. അല്ല നബിയെ, എന്നാലും ഈ തെറ്റ് ചിലതൊന്നും. അപ്പോൾ റസൂലുള്ള പറയണേ, ജനങ്ങൾ കാണുമെന്ന് നിങ്ങളെ മനസ്സിൽ ചൊറിച്ചിലാക്കണത് അത് തെറ്റാണ്. ഇന്നുണ്ടോ അങ്ങനെ ഒരു ഉളുപ്പ്? നിങ്ങൾ പറയൂ, ഒരുത്തൻ അങ്ങാടിയിൽ നിന്ന് വാപ്പാനല്ല ചീത്ത പറഞ്ഞ് ജമാഅത്ത് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പറയാം, നന്നായടാ ഞാൻ തന്നെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇതാ ഒരു മനുഷ്യൻ്റെ ഇടയിൽ ഒരു തിന്മക്ക് അല്ലേ, ഒരു ചെറുപ്പക്കാരൻ കള്ളു കുടിച്ച് ആടിങ്ങനെ പോവുക. അപ്പം നമ്മളെന്താ പറയുക, ഏതായാലും ഓൻ വീണിട്ടൊന്നുമില്ലല്ലോ, സമാധാനം, ഓൻ കുറച്ചല്ലേ കുടിച്ചിട്ടുള്ളൂ. ഇതാ കാലം അല്ലേ, എല്ലാ തിന്മകൾക്കും ഇന്ന് അതിനുള്ള വിസയും അതിനുള്ള അനുവാദവും കൊടുത്തുകൊണ്ടിരിക്കുക അല്ലേ. നോക്കൂ നിങ്ങൾ, റസൂലുള്ള പറഞ്ഞു, ലജ്ജല്ലേ എനിക്ക് തോന്നിയത് ചെയ്തോന്നാ. സമൂഹമേ, നമ്മൾ നോക്കി നിങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെ ബാപ്പ മകനെ ചെറിയ മൂന്ന് വയസ്സായ കുട്ടീനെ പുറത്തു കൂടി അടിച്ചിങ്ങാണ്ട് ആ പേപ്പറൊക്കെ വായിച്ചുമ്പോൾ നമ്മളെ സമൂഹം എവിടെ എത്തി നിൽക്കണത് അല്ലേ. ഒരു തിന്മ ചെയ്യണയിൽ യാതൊരു ഇതുമില്ല, കള്ളു കുടിച്ച് തോന്നിയേ പറയുക, അതേപോലെ ആക്രമിക്കുക, ബുദ്ധിമുട്ടുണ്ടാക്കുക, അങ്ങനെ എന്ത് ചെയ്താലും ആൾ ആളുകൾക്കിടയിൽ നമ്മളൊരു മോശക്കാരൻ എന്നുള്ള അങ്ങനെ ഒരു തോന്നണേയില്ല.
റസൂലുള്ള പറഞ്ഞു, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. നിങ്ങളുടെ നിങ്ങളുടെ ഈ നിങ്ങളുടെ ലജ്ജ എന്ന് പറയുന്നത് ഈമാനിന്റെ ഒരു ശാഖയാണ്.
സ്ത്രീകളൊക്കെ ആവുമ്പോഴേ അതിൻ്റേതായ അടക്കോ ഒതുക്കമൊക്കെ ഉണ്ടാവും. കോഴിക്കോടില്ല എന്നല്ല പറയണേ, കോഴിക്കോടില്ല എന്നല്ല പറയണേ. എന്നാലും ഒരു പെണ്ണിന് ഒരു പെണ്ണിൻ്റേതായ ഒരു ലജ്ജയും ഒരു ഇതുമൊക്കെ ഏത് രംഗത്തും ഉണ്ടാകണം, ആണുങ്ങൾക്കുണ്ടാകണം അല്ലേ. അങ്ങാടിയിലൊക്കെയാണ് പോയിട്ട് ചില പീടിയൻ്റെ മുമ്പിലൊക്കെ പെണ്ണുങ്ങൾ നിൽക്കണണ്ടാ വിചാരിച്ചു ആ പീടിയന്നെ കച്ചവടാക്കാൻ വന്നതാണ്. പേഴ്സൊക്കെ ഇങ്ങനെ തുറന്ന് എന്താ അതിന് വില? ഓ, അയാൾ വിചാരിക്കും ഒന്നുമില്ല ഇവിടെ, നിങ്ങൾ പോയിക്കോളി. കാരണം അതിനൊക്കെ ഒരു സാധനം വാങ്ങുമ്പോഴും ചെന്ന് എന്തേ ഇത് എത്രയാ, അതിനൊരു മാന്യതയുണ്ട്. ഭർത്താവിനെ കൂട്ടി പരമാവധി ഭർത്താവിനെ കൂട്ടിയിട്ട് പോവുക. ഇജ്ജ് എവിടുക്കാ? ഞാൻ ആശുപത്രിക്കാ. ഏ ഞാൻ പോരാ.
ഞാൻ എന്താ മിഠായി തരുക, അന്ന് ഇജ്ജ് വരുത്താൻ പോയിക്കോ, ഇജ്ജ് പോയിക്കോ, അതിന് ഞാൻ വേണ്ട, അതിന് പോന്നാ ഓൽക്കും ഗതികേടാണ് ഞമ്മക്കും ഗതികേടാണ്. അങ്ങനെയല്ല, പോണ്ടോടത്തേക്കാ ഒപ്പം പോണ്ടേ, അല്ലേ? അള്ളാൻ്റെ പള്ളിക്ക് ഒപ്പം തന്നെ പോണ്ടേ? പോണില്ലേ? ശ്രദ്ധിച്ചല്ലേ പോണ്? എവിടുക്കും സഹോദരിമാർ ഒറ്റക്ക് പോകുന്നത്. ചിലർ സൗദി അറേബ്യയിൽ ഒറ്റക്കുള്ള ഡ്രൈവിങ്, ഓ സ്വാതന്ത്ര്യം, ഭയങ്കര ഒച്ചയും വിളിയും തിരക്കും ബക്കാണും സെമിനാറും, അപ്പുറത്തും ചേന്നമംഗല്ലൂരും ഇപ്പുറത്തുനിന്ന് പിന്നെ മറ്റോലും ആകപ്പാടെ എന്തെങ്കിലും അവർക്ക് വിസറ്റ കിട്ടാൻ നിൽക്കാരം. ഒന്നുമില്ല കൂട്ടരെ, സ്ത്രീകൾ ഒറ്റക്ക് യാത്ര ചെയ്തത് കൊണ്ട് അവരുടെ മേലുണ്ടാകുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചു. അതിന് ഗവൺമെൻറ് ഒരു നിയന്ത്രണം കൊണ്ടുവരിക, അല്ലാതെ ഇസ്ലാമിൽ വൻപാപായതുകൊണ്ടല്ല, അല്ലേ? ഒരു സ്ത്രീ സുരക്ഷക്കൊക്കെ വേണ്ടിയുള്ള നിയമം പാസ്സാക്കി നോക്കുകയാണ്, എത്രത്തോളം വിജയിക്കും. അവർ ഡ്രൈവ് ചെയ്യട്ട, അവർ അത്രയും നോക്കിങ്ങൾ വണ്ടി ഓട്ടിപ്പോണ സൗദി അറേബ്യക്കാരൻ പറയാ, ഞാൻ ബിസന്നെ പോയി എന്ന് കണക്കൂട്ടി. എന്ത് ചോദിച്ചു? ഒരു പെണ്ണ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ബ്രേക്ക് ചവിട്ടാൻ കുറച്ച് ബഗ്ഗിപ്പോയി. അത്ര ആദരിക്കണ നാട്ടിൽ ഇവിടെ തുറന്നിട്ട് നടക്കണോല് വലിയ ബേജാറായിട്ട് പോവുക, സ്ത്രീ സംരക്ഷണമല്ല എന്ന് പറഞ്ഞ്, അല്ലേ? കവി കവിയ കവിതയൊക്കെ എഴുതി ഇസ്ലാമിലേക്ക് വന്ന സ്ത്രീ മുഖമക്കനെ കെട്ടിയിരിക്കുമ്പോൾ ചാനലുകാരൻ പോയി ചോദിച്ചു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? ഓനോട് ചോദിച്ചു, അനക്ക് വേണ്ടേ? എന്നെ കൊല്ലിയൊക്കെ മുറുക്കിയിട്ടാണല്ലോ ഇജ്ജ് വന്ന്, അനക്ക് സ്വാതന്ത്ര്യമൊന്നും വേണ്ടേ പറഞ്ഞാൽ, ആ എന്നാ അതിലേറെ സ്വാതന്ത്ര്യമൊക്കെ എനിക്കുണ്ട്, നോക്കാം ഇവിടെ കുഴപ്പമൊന്നുമില്ല. അത് തന്നെ അങ്ങനത്തെ കുറേ സ്വാതന്ത്ര്യമൊക്കെ വിചാരിച്ചുകൊണ്ട് നടക്കണമല്ലേ.
സഹോദരിമാരെ ഓർക്കുക, സഹോദരന്മാരെ, നമുക്കും ചീത്തപ്പേരില്ലാതെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ജീവിച്ചു പോകേണ്ടുന്നതുണ്ട്. അൽ ഹയാഉ ലാ യഅ്തി ഇല്ലാ ബിഖൈർ. ഒരു മനുഷ്യനും തൻ്റേതായ ലജ്ജ കൊണ്ട് നന്മയല്ലാതെ വരുത്തുകയില്ല.
കല്യാണമൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്ന് ഭാര്യനെ, ഓളെ വേണ്ട, അതെന്താ എനിക്ക് ചായരായിട്ടാ അല്ല, എൻ്റെ അമ്മാനെ നോക്കായിട്ടാ അല്ല, എൻ്റെ ഉപ്പാനെ നോക്കായിട്ടാ അല്ല, എൻ്റെ എൻ്റെ ഫ്രണ്ട്സുകൾ വന്നപ്പോൾ അവൾ ചിരിച്ചില്ല. എന്താ ഓളിങ്ങനെ ഇത് കോട്ടി ചിരിച്ചാൻ, കോളിനോസ് ചിറിയായിട്ട് ചിരിച്ചാനാ കൊടുക്കണേ? നമ്മളോട് പെരുമാറ്റത്തിൽ വല്ല കുറ്റം ഉണ്ടെങ്കിൽ പറയും. ഓള് മിണ്ടണില്ല, എന്നോട് മിണ്ടായിട്ടാ അല്ല, എൻ്റെ കൂട്ടുകാർ അവളോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു, അവളതിന് ഒരു പേഴ്സണാലിറ്റിയോടുകൂടി എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ മറുപടി അറിഞ്ഞില്ല. അതൊന്നും ഒരു പെൺകുട്ടി പറയില്ല. അങ്ങനത്തെ പോലെ കൊടുന്നൂടെ നിങ്ങൾക്ക്? വല്ല ഇൻ്റർവ്യൂ ഒക്കെ നടത്തണോല്ലേ? ഇൻ്റർവ്യൂ ഒക്കെ നടത്തണോല്ലോ. കല്യാണം കഴിഞ്ഞ് കൊടുന്നാൽ അന്ന് രാത്രി ഓള് ചോദിക്കും, നിങ്ങളുടെ ജോലി പെർമനൻ്റ് ആണോ അതോ നിങ്ങളുടെ ടെമ്പററി ആണോ? അതോടുകൂടി കഴിച്ചു നിങ്ങളെ കാറ്റ് പോകും. അപ്പോൾ ഒരു സ്ത്രീയാവും അതിനൊരു അതിൻ്റേതായൊരു ഒതുക്കവും ഒക്കെ ഉണ്ടാവും, ലജ്ജയും വേണം. പ്രിയപ്പെട്ട കുട്ടികളോടും പറയാണ്, നമ്മളെ വാപ്പായൊക്കെ ചൂണ്ടിയിട്ട് നമ്മളെ മക്കൾ ചാതുലി പള്ളിക്കൊന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തൊക്കെ ഇറങ്ങി വരുമ്പോൾ നമ്മളെ വാപ്പ ഉണ്ടാവും. ഇങ്ങനെ നടന്നു വരുമ്പോൾ വാപ്പാനോട് നമ്മളെ വാപ്പാൻ്റെ കൂട്ടുകാരൻ ചോദിക്കും, ഇതാരാ? അപ്പോൾ വാപ്പ അറിഞ്ച മാന, നിങ്ങളെ മാനാണ്, നിങ്ങളെ മാന, ആ ഇത് നിങ്ങളെ മാന, ആ എന്തേത്? അല്ല ഒന്നുമില്ല, നിങ്ങളെ രണ്ടാളെയും കൂടി നോക്കിയിട്ട് ഒരടയാളം ഇല്ലാത്ത മാതിരി മക്കളെ ഒന്ന് ചൊഗിനും കോലത്തിലോ കാണണം. ഒരു മാന്യതള്ളേ അല്ലേ? അല്ലേ ഒരു മാന്യതള്ളേ. പാൻറ്റൊക്കെ എവിടെ എടുക്കേണ്ടതെന്ന് ഈ രണ്ടാമത് എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സറ്റ പാസ്സാക്കേണ്ടി വരും അല്ലേ? സ്പോക്കൺ ഇംഗ്ലീഷിന് കോഴ്സാ. സ്വന്തം പെരിയിൽ എങ്ങനെ വർത്താനം പറയേണ്ടതെന്ന് പഠിക്കണമെങ്കിൽ ചുയിങ്കം തൊള്ളിയിലിടാതെ വർത്താനം പറയാൻ തന്നെ വെജ്ജ. അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഒരു മാന്യത ഒരു കോലത്തിലൊക്കെ ആയിട്ട് അള്ളാൻ്റെ പള്ളിക്കലൊക്കെ ഒന്ന് പോയി വളരെ ഭംഗിയായി ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി നോക്കി.
പ്രിയപ്പെട്ടവരെ, ഓർക്കണം, നമ്മളുടെ ജീവിതത്തിലുള്ള തിന്മകളുടെ സ്വഭാവങ്ങൾ മുഴുവനില്ലാതെ അവനവന്റെ ജീവിതത്തെ മറന്നു കളയാൻ പാടില്ല.
നമ്മൾ തിന്മയൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ നമ്മക്ക് തോന്നണം ഇന്ന് രാത്രി ഒരു ഒമ്പതരക്ക് പുരേ പോയി ഇങ്ങനെ കിടക്കുമ്പോൾ ഇവിടെ ഒരു വേദന ചിരിച്ചുകൊണ്ട് പറയാൻ കഴിയണം, മക്കളെ ആശുപത്രിക്ക് കൊണ്ടുപോയിക്കോളി, വേറെ വിരോധമൊന്നുമില്ല, ഇന്ന് പോവുകയാണെങ്കിൽ എനിക്ക് സ്വർഗ്ഗമാണ്. നമ്മൾ പറയും വെള്ളിയാഴ്ച ഉച്ചക്ക് ഒന്നേകാലിനേറ്റെ പോവുകയാണെങ്കിൽ സ്വർഗ്ഗമായിന്, ശനിൻ്റെയും ഞായറിൻ്റെയും. കാരണം ജുമാ കഴിഞ്ഞ ഉടനെ സിനിമ കാണാൻ വരിക പെരീക്ക്. അപ്പം നമ്മൾ പറയണ എന്താ അറിയോ? അപ്പോൾ സിനിമകളിലൊന്നും സിനിമകളൊക്കെ പൂട്ടിക്കണം. എന്തിനാ സിനിമകൾ തുറക്കണേ? സിനിമയൊക്കെ പെരീ തന്നെ എല്ലാവരും ബാപ്പിമ്മയും കുട്ടികളൊക്കെ ഇരുന്ന് കാണുകയല്ലേ അല്ലേ? പിന്നെ ഇനി എന്തിനാ? ഒക്കെ ഇത് തന്നെ. എന്തു തിന്മയോടൊരു വിരോധമൊന്നുമില്ല.
അപ്പൊ വ്യക്തി ജീവിതത്തിൽ ഓർക്കുക, ഇസ്ലാമികമായ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. നമ്മളുടെ നാവും ശുദ്ധമാകണം.
നമ്മളെ നാവ് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനം. അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ജാമ്യം നിന്നാ സ്വർഗം തരാന്ന് അള്ളാഹുവിൻ്റെ റസൂല് നമ്മളോട് പറഞ്ഞാണ്. പടച്ചോൻ്റെ അടുത്ത് ഏറ്റ്
അല്ലേ? റസൂല് പറഞ്ഞു, സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫുറുൻ.
ചീത്ത പറയാൻ പാടില്ല തന്നെ. ആ അല്ലേ? നമ്മൾ പറയും ഓനെയാണ് പൊരിച്ചിക്കണേ, എണ്ണ എവിടെ കിട്ടിയ എണ്ണയൊക്കെ എൻ്റെ തൊള്ളിയിൽ നിന്ന് വന്ന് ആണ്ടിട്ട് പൊരിച്ചിക്കണെന്നാ മതി. ഓങ്ങോട്ട് വരും, പൊരിഞ്ഞതീന്ന് ഇങ്ങോട്ട് വരും. ഭാര്യനെ പള്ളർച്ചാൻ പറഞ്ഞിക്കണെന്നാ. ഇവിടെ നിറയും തീയാന്നറിയാം, അവിടെ പള്ളേന്നറിയാം, തീയാണെന്നറിയാം. ചീത്ത പറയാൻ പാടില്ല.
സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫുറുൻ. ചീത്ത പറയുന്നത് തമ്മാടിത്തവും കൊല്ലുക എന്നത് സത്യനിഷേധവുമാണ്.
ഒരു വിശ്വാസി ആരാകണം എന്നറിയ നിങ്ങൾ? നമ്മളെന്തിനും ചീത്ത പറയരുത്. അപ്പം നമ്മളെ മക്കളായാലും നമ്മൾ എന്താണ് കാര്യം എന്ന് അവർക്കൊന്നും അറിയില്ല. ഭാര്യനോടും പറയും എന്താണ് ഭാര്യൻ്റെ അടുത്ത് എന്താ തെറ്റെന്നൊന്നും നമ്മൾ പറയില്ല. എന്റെ ചായ വേണ്ട, എനിക്കെൻ്റെ ചോറും വേണ്ട, എന്താ എന്തെങ്കിലും എന്തിനാണ് ഈ പറയണതെന്നൊന്നും തിരിയണ്ടേ? അത് നമ്മൾ പറയില്ല. നമ്മൾ പറയും എന്താ അറിയോ, ഇജ്ജ് തലി തട്ടണില്ല എന്നാ. അത് പറഞ്ഞാലല്ലേ മനസ്സിൽ ഇത് തലി തട്ടടാത്തിയുള്ള കുറ്റം കൊണ്ട് ഇവിടെ ഒരു പത്ത് നാൽപ്പത് കുറ്റം വേറെയായി. അപ്പോൾ ദേഷ്യപ്പെടുകയല്ല. അല്ലെങ്കിലും അങ്ങനെ തന്നെ പുരയിലായാലും ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ നമ്മളാരെയും ചീത്തയൊന്നും പറയില്ല. പിന്നെ അങ്ങോട്ട് തുടങ്ങലാണ് ചീത്ത, എല്ലാവരെയും പറയും അല്ലേ? കണ്ടോലിയൊക്കെ പറയും. ഏ പള്ളിക്കൽ ഇപ്പോൾ പള്ളി ഞാൻ കുറ്റം പറയല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പൊതു കാര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നറിയോ, ഇപ്പോൾ പള്ളിൻ്റെ ഒന്നും സെക്രട്ടറി ആകാൻ ആരെയും കിട്ടാത്തെന്തറിയോ, മഹലിലുള്ള ആൾക്കാരെ നമ്മളെ സ്വഭാവം കൊണ്ടാണ്. ഒരേല കണ്ട എന്താ ഇല ഇവിടെ കിടക്കണേ, അപ്പോൾ തന്നെ പ്രസിഡന്റ് വന്ന് സെക്രട്ടറി വന്ന് ചാനലുകാരൻ വന്ന് ഫോട്ടോ എടുത്ത് ഒക്കെ കഴിഞ്ഞിട്ട് ഒരാളാണ്ട് എടുത്തു. ആണ്ട് എടുത്തിട്ടാൽ മതി. അങ്ങനെ ഓരോ നന്ദിയും ഉണ്ടാക്കും. ഒരു പള്ളിയിലെ ഉസ്താദ് ഒക്കെ നോക്കിക്കൊണ്ട് നടക്കുന്ന ആളാ. അയാൾ നാട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയൊക്കെ നാട്ടിൽ പോകുമ്പോൾ മോട്ടർ ഇട്ടീനു, പിന്നെ കറണ്ടും പോയിന്. അയാൾ പറഞ്ഞു, അയാൾ പോയത് അസറിനാ. അയാൾ അസറിന് പോയി അങ്ങനെ വെള്ളമടിച്ച് ഇഷാക്ക് അടിച്ച് ആരെങ്കിലൊന്നും വന്ന് നോക്കണ്ടേ, ഉസ്താദിനോടാക്കിപ്പോയി ആരെങ്കിലൊന്നും വന്ന് നോക്കണ്ടത് പള്ളിയൊക്കെ നിക്കരിച്ചാനെ. മോട്ടറൊന്ന് ഓഫാക്കിയാൽ പോരെ. അവസാനം മോട്ടർ കത്തി ഉസ്താദിനോട് പറഞ്ഞു ഈ ബൈക്ക് തന്നെ വരണ്ട. അയാൾ പോയി. ഇനി ആരാ നോക്കുക? അള്ളാഹു അല്ല. ഏതെങ്കിലും ഒരു വിഗ്രഹമൊക്കെ കൊടുന്ന് വെച്ച് പോയാലും ഒക്കെ അറിയണമെങ്കിൽ ഇതൊക്കെ ഒന്ന് പോയി നോക്കണം. അല്ല ഞാൻ ബുക്കും ചെയ്യും ചിലപ്പോൾ പള്ളിയൊക്കെ. അപ്പോൾ എന്ത് ചെയ്യറിയോ, നമ്മൾ നമ്മളെ ചീത്ത പറയലും അത്തരത്തിലുള്ള സ്വഭാവം അയലോകക്കാരോട് അയൽപ്പക്കക്കാരും നമ്മൾ കണ്ടുകൂടാ. നമ്മളെ വീട്ടിലൊരു കല്യാണം വന്ന് അന്വേഷിക്കുമ്പോൾ നമ്മൾ അവരോട് പറയേ, നിങ്ങൾ അന്വേഷിക്കുക നമ്മളെക്കുറിച്ച്, ഇബലോട് ചോദിച്ചരുത്, പിന്നെ ഇവിടുത്തോലോടും ചോദിച്ചരുത്, ഇവിടെ ചോദിച്ചരുത്, പിന്നെ ഇവിടെ പിന്നെ ആരോടത് ചോദിച്ചാൽ കൂട്ടരെ ബൽക്കല്ലേ അറിയാം. അപ്പം തന്നെ ഓൽക്ക് മനസ്സിലാവും അയലോകക്കാരോടൊന്നും ചോദിക്കാനല്ല, ഞങ്ങൾ പോട്ടെ അസ്സലാമു അലൈക്കും. തൊട്ടെടുത്ത് ചോദിക്കാനാണ്. എന്താ പറയുക, അവിടെ ചീത്ത പറഞ്ഞാണ്, പൊളിച്ച തെറിയാണ്ട് പറഞ്ഞാണ്, ഇങ്ങോട്ട് പറഞ്ഞാണ്. സുബ്ഹാനല്ലാഹ്, വലിയ കാര്യമായി പോയി. തൻ്റെ നാവുന്ന് ഒരു ചീത്തയും ഒരു ഒരു തരത്തിലും
ഉണ്ടാകാൻ പാടില്ല. ലൈസൽ മുഅ്മിനു ബിത്താൻ.
ആക്ഷേപിക്കുക, കണ്ടീനൊക്കെ ചീത്ത പറയാ. ബസ് കയറിയ ചീത്ത, അവിടെ ഇറങ്ങിയ ചീത്ത, പോണോനെ ചീത്ത, കണ്ടോനെ ചീത്ത, പുരയിൽ വന്നാ ചീത്ത. അവസാനം മരിച്ചാൻ കിടക്കുമ്പോൾ കെലിമെല്ലാം വേണ്ടി ആരോ ഒരു പാട്ടിയിൽ വെള്ളം കൊടുത്ത് തൊള്ളിയിൽ ഒഴിച്ചൊന്ന് റോട്ടുമ്മ കടന്നപ്പോൾ ഈ ജാതി പ്ലാസ്റ്റിക്കിൻ്റെ പാട്ടേ കൊടു നിൽക്കണ്. ഓ അതോടുകൂടി ഓനുമാണ് പോവും, പിന്നെ ആരും ഉണ്ടാവില്ല ഒന്നും ചൊല്ലിത്തരാനൊന്നും. അതുകൊണ്ട് ഒക്കെ എല്ലാവരും ഒക്കെ ഇഷ്ടപ്പെടുത്തിയ അള്ളാൻ്റെ ദീനിനെതിരെ പ്രവർത്തിക്കണ കാണുമ്പോൾ വേണ്ട വിധം ഗൗരവത്തോടു കൂടി ഉപദേശിക്കുക.
അല്ലാത്ത ചീത്തകൾ ഉണ്ടാകാൻ പാടില്ല. മോശ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എനിക്കോ നിങ്ങൾക്കോ വലിയ ഒരു സന്തോഷമാകാനും പാടില്ല.
നല്ല വാർത്തകളൊന്നും ആരും അറിയില്ല. ഇപ്പൊ നോക്കി നിങ്ങൾ, മരിച്ചത് മുമ്പത്തെ പോലെ അറിയുണ്ടോ നാട്ടിൽ? ഒരാൾ മരിച്ചു എന്നുള്ള വിവരം അത് നമ്മൾ പോവും. പോകുമ്പോൾ ഒരാൾ കേട്ടാ ഇവിടെ അത് ഒന്നും മുണ്ടിക്കൂടെ, ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെന്താ പറയുക അറിയോ, ഇജ്ജ് അറിഞ്ഞ് ആണെന്ന് വിചാരിച്ചിട്ട് എന്താ അറിഞ്ഞില്ല എന്നും വിചാരിച്ചൂടെ, ഒരു സംഖ്യ വിചാരിച്ചെന്നറിയില്ലേ സ്കൂളിൽ നിന്ന്. അതേമാതിരി ഇജ്ജ് അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ പറയാറിഞ്ഞ് പറഞ്ഞൂടെ എനിക്ക്, അത് പറയില്ല. എന്നിട്ട് അവസാനം മരിച്ച നമ്മൾ അയലോക്കക്കാരൻ പറയും, മോനെ എനക്കൊന്ന് പറഞ്ഞോനാടാ ഈ കൊലച്ചതി ചെയ്യരുതായിരുന്നു. അപ്പം എന്താ അറിയോ, അങ്ങോട്ട് പറയണം. എന്നാലോ ഏതെങ്കിലും ഒരുത്തൻ്റെ പെണ്ണുങ്ങൾ ഏതോ രാവിലെ ഏതോ ഒരു ഓട്ടോറിക്ഷയിൽ പോയത് ഇവിടെ അറിഞ്ഞ്, ഗൾഫിലറിഞ്ഞ്, കുവൈത്തിലറിഞ്ഞ്, ബഹ്റൈനിലെറിഞ്ഞ്, ഖത്തറിലറിഞ്ഞ്, പിന്നെ നമ്മൾ ചോദിച്ചു എം എൽ അറിഞ്ഞിക്കണാവോ? ആ അപ്പോൾ അവിടേക്കും ഒരു കോള് തെറ്റി വിളിച്ച ഏതോ ഒരു കോൾക്ക്, ഹലോ അസ്സലാമു അലൈക്കും, ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഖുർആൻ പറഞ്ഞു, ഇല്ലല്ലദീന യുഹിബ്ബൂന അൻ തശീ അൻ അൽ ഫാഹിഷ, തീ ചീത്ത വർത്തമാനങ്ങൾ നാട്ടിൽ പ്രചരിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായ ആളുകൾ, ഫില്ലദീന ആമനൂ, വിശ്വസിച്ചവരായ ആളുകളുടെ പേരിലായിരിക്കും അത് കാര്യമായി നടക്കുന്നത്. ലഹും അദാബുൻ അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ.
കരുതണേ, പരലോകാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാന്നെങ്കിലും വിചാരിക്കുക.
ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും അങ്ങേയറ്റത്തെ വേദനാജനകമായ ശിക്ഷയുണ്ടാകും.
നല്ല വാക്കുകൾ, നല്ല വാക്കുകൾ, നല്ല കാര്യങ്ങൾ. അയ്യോ അസ്സലാമു അലൈക്കും വലൈഹിസ്സലാം, എന്തേ നോക്കടാ ഇന്നൊരാൾ അയാളൊരു അഞ്ച് സെൻറ്റ് മറ്റേ ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് പാർക്കണില്ലേ, അവർക്ക് സ്വതക്കയായിട്ട് കൊടുത്തിട്ടുണ്ട്, ഓ അള്ളാഹ് അയാൾക്ക് സ്വർഗം കൊടുക്കട്ടെ. അതൊന്നും നമ്മളാരും പറയില്ല. ഏതെങ്കിലും ഒരാളെ രത്തീങ്ങാനക്ക് അവൾ പറയാ ഇരുപതിനായിരം ഉറുപ്പ്യ മുമ്പ് ഏ മൂപ്പർക്ക് കൊടുത്തൂടെ, മൂപ്പർക്ക് പൈസ പൂത്ത് കിടക്കുക എന്നാ. നോക്കി നിങ്ങളൊരു മനുഷ്യൻ കൊടുത്താൽ അതിനും നമ്മളൊരു നല്ല കാര്യമൊന്നും പറയില്ല. അങ്ങനെയാകരുത്. അപ്പം എന്ത് ചെയ്യണമെന്നറിയോ, നല്ല വാക്കുകൾ വേഗം പറയാൻ അല്ലേ. സായാഹന പേപ്പറുണ്ട്, വാങ്ങരുത്. പൊന്നാര മക്കളെ, കോഴിക്കോട്ടങ്ങാടിയിലൊന്നും വിൽക്കണ സായാഹന പത്രമുണ്ടല്ലോ, വാങ്ങണ്ട. രാവിലെ അറിഞ്ഞാൽ മതി, രാവിലെ അറിഞ്ഞാൽ മതി. അവർ വിൽക്കണ കാലിക്കറ്റ് ടൈംസ് വിൽക്കണ ഒരു കാക്കണ്ടായി. മൂപ്പര് പേപ്പറൊന്നും വായിച്ചാലൊന്നുമില്ല. മൂപ്പര് പറയും കണ്ണൂരിൽ ബോംബ് സ്ഫോടനം, നാളെ ഹർത്താൽ. അപ്പം എന്നും ഇത് പറയും, എന്നും ഇത് പറയും. അപ്പോൾ ഈ വാങ്ങി നോക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അയാൾ പറയും അവിടെ എന്നും ഉണ്ടാകണല്ലേ, അതൊന്നും നോക്കിയിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് പറഞ്ഞു എന്നേ ഉള്ളൂ, അതിനൊന്നും വലിയ കുഴപ്പമില്ല. അല്ലാത്ത മുഴുവൻ അവിടെ പെൺവാണി, അപ്പുറത്ത് അവിടെ സെക്സ് റാക്കറ്റ്, ഇത് മാത്രം അടിച്ചിറക്കിയിട്ട് ഇത് നാലണിയാകുമ്പോൾ തന്നെ ചൂടപ്പം പോലെ വിൽക്കണമെങ്കിൽ ഇത് ചൂടായിട്ട് കാത്തു തീർക്കണുണ്ടാവും. ഓൻ്റെ കയ്യിൽ ഇത് എത്തണം. അതിന് വാങ്ങുക, ആ മൂന്ന് റുപ്യ രണ്ട് റുപ്യ അല്ലേ വാങ്ങിയിട്ട് ഒരു ചായ വരുമ്പോൾ കുടിച്ചണോ കുടിച്ചണ്ടേ കുടിച്ചണോ കുടിച്ചണ്ടേ, ട്രെയിനിലൊക്കെ കുടിച്ചണോ. കുട്ടികൾ പറയും ബാപ്പാ ചായ ഇവിടെ. അപ്പോൾ അതിന് മൂന്ന് റുപ്യക്ക് ഇത് വാങ്ങിയിട്ട് വേഗം വായന തുടങ്ങുക. ഇതൊക്കെ തന്നെയാ ഇങ്ങനത്തെ വാക്കുകളും ഇങ്ങനത്തെ കഥകളും. മാത്രമല്ല സുഹൃത്തെ പറയ്, റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിലേക്ക് ചായുന്നു, അവൾ നിങ്ങളിലേക്കും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചായുന്നു. എന്നിട്ട് നിങ്ങൾ പുറത്ത് നിങ്ങളെ കൂട്ടുകാരനോട് നിങ്ങൾ പങ്കുവെക്കല്ലേ, നരകത്തിലൊരു സീറ്റ് റിസർവ് ചെയ്ത് കൊള്ളട്ടെ എന്നാ. അത് നല്ല വാർത്തയല്ല. സ്വന്തം മൊബൈലിൽ ഭാര്യയുമായുള്ള ഫോൺ ഡയലോഗ് റെക്കോർഡ് ചെയ്തിട്ട് ബ്ലൂടൂത്തിലൂടെ കൂട്ടുകാർക്ക് കേൾപ്പിച്ചു കൊടുക്കുക. ഇരിക്കണ പാറപ്പുറം തന്നെ നഗ നരകമാണ് സുഹൃത്തെ. അത്തരത്തിലുള്ള വാർത്തകളോ വിവരങ്ങളോ ഒന്നും നമ്മളുടെ നാവിൽ നിന്നോ നമ്മുടെ മൊബൈലിൽ നിന്നോ നമുക്ക് പോകാൻ പാടുള്ളതല്ല. അതിന് അത്തരത്തിൽ ഖുർആൻ തന്നെ പഠിപ്പിച്ചു. ലാ യസ്തുറു അബദൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാൻ, ലാ യസ്തുറു അബദൻ അബദുൻ അബദൻ, ഒരു മനുഷ്യന്റെ കുറവ് നിങ്ങൾ മറച്ചു വെക്കുന്നുവെങ്കിൽ ഫിദ്ദുന്യാ
ഈ ദുനിയാവിൽ ഇല്ലാ സത്തറഹുല്ലാ, അല്ലാഹു മറച്ചു വെക്കാതിരിക്കുകയില്ല. എന്ത്? സത്തറഹുല്ലാഹു, അല്ലാഹു മറച്ചു വെക്കാതിരിക്കുകയില്ല. യൗമൽ ഖിയാമ,
അന്ത്യദിനത്തിൽ നമ്മളെ കുറ്റവും കുറവൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എന്ത് ചെയ്യും? പടച്ചോ എന്ത് ചെയ്യും? ഒക്കെ മറച്ചുവെക്കും. ആരാൻ്റെ കുറ്റവും കുറവും നോക്കി ജാസൂസിൻ്റെ പണിയെടുത്ത് നടക്കരുത്. നമ്മൾ ഒരു വിരൽ ചൂണ്ടും അങ്ങോട്ട് അല്ലേ, രണ്ട് മൂന്ന് വിരൽ ഇങ്ങോട്ടാ കൂട്ടരെ, ഒരുപാട് കുറ്റം ഉണ്ടാവും. അങ്ങനെ കുറ്റവും കുറവും നോക്കിക്കൊണ്ട് ചാരപ്പണി നടത്താനും പാടില്ല. ഇങ്ങനെയുള്ള ഒന്നും നമ്മൾ പറയാൻ പാടില്ല. അങ്ങനത്തെ വാർത്തകളും വിവരങ്ങളൊക്കെ നാട്ടിൽ നടന്നോട്ടെ, അതിലൊന്നും നമ്മൾ പങ്കാളിത്തം വേണ്ട. ഒരുത്തൻ ചോദിക്കാം, ഈ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞിട്ടില്ല മോനെ, അറിഞ്ഞോടത്തോളം തന്നെ മതി, ഇനി അറിയില്ല. അല്ല എനിക്കറിയണ്ട, അറിയണ്ട, ഇതല്ലേ അറിയണ്ട. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു പോരുക. എന്നാലോ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കണം. എവിടെ മനസ്സിൽ അതിനെവിടെ ഇത് ഇത്രത്തോളം സൂക്ഷിക്കാൻ പറ്റിയൊരു സേഫ് നമ്മളടുത്തൊന്നുമില്ല, അതുണ്ടാവില്ല. അങ്ങനത്തെ അവിടെ വെക്കണം, മനസ്സിൻ്റെ ഉള്ളിൽ വെക്കണ്ടല്ലോ, അവിടെ തന്നെ ഉണ്ടാകണം. ഒരു ഉമ്മയും ഒരു മരുമകളും കൂടി ഹജ്ജിന് പോയാലോ, ഹജ്ജിന് പോയിട്ട് ഹജ്ജിന് പോയി അവിടെ എത്തി മരുമകളെ കയ്യിൽ ഒരു കല്ല് കുറവായിന് എറിയാനേ, ജംറക്കെറിയാൻ. അപ്പോൾ എറിയാൻ ഒരു കല്ല് കുറവായപ്പോൾ അമ്മായിമാനോട് ചോദിച്ചോലോ, അമ്മായിമ്മ ഒരു കല്ല് ഇന്ത്യയിൽ കുറവാണ്, ആ തരൂല ഞാൻ പറഞ്ഞു. എന്നെ ഞാൻ കാത്തുവെച്ച് കുത്തിരിക്കാൻ പണ്ട് ചെറിയ ഇറച്ചിക്കണ്ടം ചോദിച്ചിട്ട് തന്നിട്ടില്ല. നാട്ടിൽ നീ നോക്കി നിങ്ങൾ ഇങ്ങനെ മനസ്സിലോട്ട് വെക്കും ചെയ്യരുത് കേട്ടോ, ഒക്കെ വിടുക, ഒക്കെ വിടുക, അതൊന്നും സൂക്ഷിച്ച് വെക്കണ്ട. വേറെന്തെങ്കിലും വാർത്ത കേട്ടാൽ നമ്മളെ നാവും വന്നത് വേറൊരാൾ കേൾക്കരുത്. നമ്മൾ കുത്തിച്ചോ കുത്തി കുത്തി ചോദിച്ചു, ഒരുത്തനോട് ചോദിച്ചു, ഓൻ പറഞ്ഞില്ല, ഓനെ നമ്മളൊരു ചായ കൊടുത്ത്, എന്നിട്ടും ഓൻ പറഞ്ഞില്ല. ഒരു വട വാങ്ങിക്കൊടുത്ത്, എന്നിട്ടും ഓൻ പറഞ്ഞില്ല. എന്നിട്ട് പിന്നെ ഓന് ഉച്ചക്കത്തെ ചോറ് വാങ്ങിക്കൊടുത്ത്, അപ്പോൾ ഓൻ പറഞ്ഞ്, ഞാൻ ഇപ്പം നിങ്ങളോട് പറയാൻ കരുതി പറയാണ്, പറയാൻ പാടില്ല ഇസ്ലാമികമായാലും, എന്നാലും ഇപ്പം നിങ്ങളും ഞാനും മുസ്ലിം ആയതുകൊണ്ട് പിന്നെ രണ്ടും കൊണ്ടും പറയാലോ. കഴിഞ്ഞ് രണ്ടാളെ കഥ കഴിഞ്ഞ്. അത്തരത്തിലുള്ള വാർത്തകളോ വിവരങ്ങളോ ചാരപ്പണികളോ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഇടപെടുന്നതോ ഒന്നും നമുക്ക് പാടില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അഞ്ച് മിനിറ്റ് കൂടെ ഒമ്പത് മണിക്ക് അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ് എന്ന് ഞാൻ പറയുന്നു. അതിൻ്റെ പൂർത്തിയാക്കാൻ കഴിഞ്ഞോ കഴിയില്ല, അള്ളാഹ് അള്ളാഹിൻ്റെ അടുത്താ. അതുകൊണ്ടാണ് അത്രത്തോളം അങ്ങനെ തന്നെ പറഞ്ഞത്. പരദൂഷണം പാടില്ല. നമ്മൾ ഏഷണിയും പരദൂഷണവും ഒക്കെ ഞാൻ നിങ്ങളെയൊക്കെ ജീവിതത്തിലുണ്ടാവും അല്ലേ? സഹോദരിമാരോടും പറയാണ്, സഹോദരിമാരോടും പറയാണ്, നമ്മളെ കാര്യമായ ബന്ധങ്ങൾ അതിലൂടെ തകർന്നു പോകുന്ന അന്തരീക്ഷമുണ്ട്. നമ്മൾ വിചാരിക്കണം എന്താ അറിയോ, നമുക്ക് വർക്കൊന്നുമില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു പണി ഏറ്റെടുക്കാൻ നമ്മൾ എന്തെങ്കിലും ഒരു പണി, ഇനി ഒരു കുടുക്കുന്നതായാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഒരു ചായപ്പൊടിയിൽ ഗ്ലാസ്സൊക്കെ വേണ്ടില്ല, അല്ലേ? ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ ഒരു ചായപ്പീടിയിൽ ബെഞ്ചും അങ്ങനെ ഉത്തിർക്കുകയാണല്ലോ, ചായ കുടിച്ചാണ്ട് ചായ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നാലണിക്ക് ഇരുന്നോലാണ് പറഞ്ഞു. നാലണിക്ക് ഇരുന്ന് അഞ്ചര ആയപ്പോൾ പീടിയത്തെ ബെഞ്ച് പൊട്ടി വീണോലോ. അപ്പോൾ അവിടുത്തെ ഏട്ടൻ പറഞ്ഞോലോ, പീഡിയക്കാരൻ ബെഞ്ചിൻ്റെ കനം കുറവാകില്ല, ബെഞ്ച് ഉറപ്പുണ്ട്, കാരണം നിങ്ങൾ ഒന്നര മണിക്കൂർ ഉത്തർന്നോ, നിങ്ങളൊക്കെ പറഞ്ഞ വാക്കിൻ്റെ കനയിക്കാരോലോ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയായി പറഞ്ഞു. കാരണം ഇങ്ങനെ കുത്തിർന്ന് പറയണേ, കട്ടൻ ചായ ഓർഡർ ചെയ്ത് കഴിച്ചണ വരെ അതിൻ്റെ ചണ്ടി കഴിച്ചണ വരെ പറയണേ. മറ്റേ പറഞ്ഞ എന്തിനാണ് പറ്റുക, ഈ മറ്റവനെ കണ്ടോ എന്ത് ഓ എൻ്റെ വർത്താനൊന്നും പറയാക്കുക നല്ലത്. അങ്ങനെ ഉണ്ടാവും. ഓ ഇങ്ങനെ വരുന്നു അല്ല ഉള്ള കുപ്പായുള്ള കൊടുത്ത് അതോടുകൂടി എന്തേ അല്ല ഒന്നുമില്ല, ഞങ്ങൾ വേറെ വർത്താനം, ഞങ്ങൾ അമേരിക്കൻ പ്രസിഡൻറ്റ് മുൻ ബുഷ് ബുഷിനെ കുറിച്ച് ബറാക്കോമാവനെ കുറിച്ചൊക്കെ പറയും, ഇയാളെ കുറിച്ചാണ് പറയുന്നത്, നുണയും പറഞ്ഞ് പരദൂഷണമായി ഏഷണിയായി ഇങ്ങനെയായിട്ട് മഗ്‌രിബിന് ഞാനും നിങ്ങളും പള്ളിക്കൊക്കെ ചെല്ലും ചെയ്തു. പള്ളിക്ക് ജീവനില്ലാത്തതുകൊണ്ട് അള്ള കാത്ത്, ഇല്ലെങ്കിൽ ആ ബീമ് തലൻ്റെ മേലെ കേൾക്കാറും. കാരണം അത്രയും വലിയ കുറ്റങ്ങളാണ് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ വരുന്നത്. ഖുർആൻ അത് നമ്മളെ പഠിപ്പിച്ചു. വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ളാ. നിങ്ങളൊരിക്കലും ഈ അദൃശ്യമായ രംഗത്ത് നിങ്ങൾ ഒന്നും പറയാൻ പാടില്ല എന്നാ. നമ്മൾ മുന്നിലുണ്ടാവുമ്പോൾ ഒരു കൂട്ടുകാരനോട് നമ്മൾ പറയാം, റസൂലുള്ള പറഞ്ഞത് ഒരു കൂട്ടുകാരൻ്റെ കണ്ണാടിയാകണമെന്നാ. സഹോദരി, നിങ്ങളൊരു സഹോദരിയുടെ കണ്ണാടിയാകണം. കണ്ണാടി എങ്ങനെയറിയോ? എടാ എനിക്ക് ഇന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ ഇങ്ങനെ പറയല്ല, എന്നോട് പറയാണ്. അപ്പോൾ നമുക്കും തന്നെ ഇഷ്ടമാണോ? എൻ്റെ ആരും നോക്കണ്ട, ഒന്നും നിങ്ങളാരും പറയരുത്. അപ്പോൾ പറയാം എന്താ ഈ പിന്നെ നിസ്കരിച്ചുമ്പോൾ എൻ്റെ തുണി പറ്റ താന്നായിട്ട് ബാക്കിൽ നിസ്കരിച്ച് രണ്ട് സുന്നിയാളായ ആൾക്കാർ എന്തൊരു മുജാഹിദീങ്ങൾ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഓലൊന്നും പേടിച്ചിട്ടല്ല, റസൂലുള്ള പറഞ്ഞാണ്, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് കയറ്റി ആ അത് ശരി താന്ന് വയ്ക്കണില്ലേ, അത് ഞാൻ ബെൽറ്റ് മുറിഞ്ഞതായിരുന്നു, ഇനിയൊരു പുതിയ ബെൽറ്റ് മറ്റേ മാ ഹയർ നോക്കി നിങ്ങൾ അങ്ങനെ എന്തെന്തുണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ കണ്ട് അതൊക്കെ അറിഞ്ഞ് ഒക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് കൊണ്ട് പോകുന്ന അങ്ങനത്തെ ഒരു അന്തരീക്ഷം എനിക്കും ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മളിൽ കാണണം. അതല്ലാതെയോ കുറ്റം പറയല്ല, വേറൊരാളെക്കുറിച്ച് മറ്റവനെക്കുറിച്ച് ഇവനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് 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 മരിച്ചുമ്പോൾ ഉണ്ടാവും കടക്കിയിലൊക്കെ കടന്നിങ്ങനെ ഉരുണ്ട് ആത്മാവിനെ കുത്തി വലിച്ച് എന്നിട്ടും ഇങ്ങോട്ട് പോരല്ല. അവസാനം യാ അല്ലാ യാ അല്ലാ എന്നൊക്കെ വിളിച്ചുമ്പോഴും അങ്ങോട്ട് പോരല്ല. അത്രയും കുറ്റം നാവുകൊണ്ട് ചെയ്തിട്ട് തിന്മ വരുത്തിയിട്ട് വേറൊരാളെ ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല. ഖുർആൻ ചോദിച്ചെന്താ നിങ്ങൾ? അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ ഫകരിഹ്തുമൂഹു. നിങ്ങൾ നിങ്ങളെ സഹോദരൻ്റെ ഇറച്ചി തിന്നാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് ചോദിച്ചാൽ അന്നത്തെ സദസ്സെന്ന് പറയാ ആ പറയല്ലേ, എൻ്റെ കാരണോല ഇറച്ചി പൊരിച്ചെന്നാ ഞാൻ തിന്നും. കാരണം എന്താ അത്രയും ദേഷ്യ. അള്ള ചോദിക്കുക, നിങ്ങൾക്ക് ഇറച്ചി തിന്നണ ഇഷ്ടമാണോ? അത് നിങ്ങൾക്ക് വെറുപ്പാവും. അള്ളാഹ്ക്ക് അറിയായിട്ടല്ല, അള്ളാഹ്ക്ക് അറിയാത്ത ഒന്നുമില്ലല്ലോ. പക്ഷേ മനുഷ്യൻ്റെ സംസ്കാരം അത്രയും താന്നു പോയില്ലേ. മാംസം വെച്ച് മാംസം ഏട്ടൻ്റെ മയ്യത്ത് നിങ്ങൾ എടുത്തിട്ട് തിന്നണേന് തുല്യാണ് സ്വന്തം ഏട്ടനെ കുറിച്ച് പറയണ വരെ ഇഷ്ടമാണ് നമുക്ക്. നമ്മളൊരു നൂറ് റുപ്യൊക്കെ ഒരുത്തൻ്റെ അടുത്ത് കടം വാങ്ങാൻ ചെന്ന്, ഹലോ അസ്സലാമു അലൈക്കും, എന്തേ? ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നതാണ്. ഓ ഇരുന്ന് ഇരുന്നിങ്ങനെ ഇരുന്ന് എന്തൊക്കെ വിശേഷം? സുഖം തന്നെയാണ്. നമ്മളെ നിയമസഭയൊക്കെ കഴിഞ്ഞുല്ലേ? ആ കഴിഞ്ഞു. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്ക് മന്ത്രിസഭയൊക്കെയാണല്ലേ? ആ ഇനിയിപ്പോൾ അഞ്ചാമത്തെ മന്ത്രി ഉണ്ടാവുമോ? ഒക്കെ കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയാ ഇപ്പോൾ തറവാട്ടിലെ വിശേഷം? സുഖം തന്നെയാണ്. കാരണമല്ല കഥ ഇപ്പം എന്താ? കുഴപ്പമൊന്നുമില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ഇല്ല, ഇങ്ങനെ പറഞ്ഞ് ഒക്കെ കഴിഞ്ഞൊരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ പറയും ഒരു നൂറ് റുപ്യ കടം വാങ്ങണം, അതിന് അതിന് പോകുന്നതാണ്. അപ്പം നമ്മളെന്താ പറയുക അറിയോ? എൻ്റെ കാക്കാൻ്റെ കുറ്റമൊക്കെ പറഞ്ഞു തന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഒരു നൂറ് റുപ്യ കടം തരാഞ്ഞാൽ ഞാൻ എന്താ കാട്ടുക? കൊടുത്ത്. ഓനും അറിയാം കുറച്ച് കുറ്റം പറഞ്ഞാലേ കിട്ടുള്ളൂ എന്ന്. നമ്മളെ നാട്ടിൽ പെരിയിൽ പിരിവിനെന്നാലും ചിലപ്പോൾ അങ്ങനെയൊക്കെ. പിരിവിനെന്ന് അരമണിക്കൂർ ചിലപ്പോൾ എന്തെങ്കിലും വർത്താനം കേൾക്കാം, ആദ്യം രണ്ടാളെ പ്രീ പിരിവുകാരായിട്ട് പറഞ്ഞേക്കും. അത് കഴിഞ്ഞ് കുറേ ആളെ കുറ്റം പറഞ്ഞാലേ നമ്മളെന്തെങ്കിലും കൊടുക്കുകയുള്ളൂ. അങ്ങനെയൊന്നും ആരെയും കുറ്റവും കുറവൊന്നും നമ്മൾ നോക്കണ്ട.
കൂട്ടരെ, അത്ര വലിയ മേന്മ എനിക്കും നിങ്ങൾക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് വിശ്വാസികളെ അത്തരത്തിൽ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല മനസ്സിൻ്റെ ദുഃഖം കൂടി ചിന്തിക്കണം. ചീത്തയായ ഒരു ചിന്തയും ഉണ്ടാകാത്ത മനസ്സാകണം. നമ്മൾ അള്ളാഹുവിനൊരു ഗ്യാരണ്ടി കൊടുത്തോളൂ. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്.
നല്ല വിചാരം നല്ലതാകണമെന്നാ. അള്ളാഹിനെ കുറിച്ച് നമ്മളെ നിസ്കരിച്ചാ അങ്ങനെ പോകുമ്പോൾ ഒരു വണ്ടി വന്ന് കുത്തി നമ്മൾ നോക്കൂ, നിങ്ങളൊരു മഹല്ലിലെ ഒരു മഹല്ലിൽ പത്തിരുപത് കൊല്ലം പള്ളിക്കൊക്കെ വന്നൊരു കുട്ടിയുള്ളൊരു പുരയിലേ ബാപ്പ പള്ളിക്കൊക്കെ ഇറങ്ങിയനല്ലോ. അപ്പോൾ മോള് വാപ്പാനോട് പറഞ്ഞല്ലോ, വാപ്പ കഞ്ഞി കുടിച്ചിട്ട് പോകാൻ. അപ്പോൾ വാപ്പ പറഞ്ഞല്ലോ, ഉള്ള മോളെ ഞാൻ നിസ്കരിച്ചേണ്ട് കുടിച്ചോളാൻ. ആണ്ട് ഇറങ്ങിയപ്പോൾ ലോറി വന്ന് കുത്തിയോലോ. ലോറി വന്ന് കുത്തി വാപ്പ മരിച്ചു. വാപ്പ മരിച്ചപ്പോൾ ഇരുപത് കൊല്ലം പള്ളിക്ക് വന്ന് ഈ കുട്ടി അറിയാതെ പറഞ്ഞോലോ, ഇഞ്ച വാപ്പ നിക്ക് കഞ്ഞി കുടിച്ചിറങ്ങുക അതിനെങ്കിൽ ഇഞ്ച വാപ്പ മരിച്ചൂലതിനല്ലോ. അത് കേട്ടപ്പോൾ ആ പള്ളിക്കത്തെ ഖത്തീബ് രാജിക്കത്ത് കൊടുത്തു പോയോലോ. എന്താ പറഞ്ഞറിയോ, ഇരുപത് കൊല്ലം ഞാൻ ഖുത്ബ പറഞ്ഞു കൊടുത്തിട്ട് ആ കുട്ടിക്ക് അള്ളാഹുവിലുള്ള വിധിവിശ്വാസം പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടത് കൊണ്ട്, കുട്ടിൻ്റെ കുറ്റമല്ല, ഞാൻ വേറൊന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്തു കൊടുത്ത് വന്ന തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ഈ മഹല്ലത്തിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് മാറ്റം പോകുന്നു എന്ന് നോക്കിങ്ങൾ. അപ്പം നമ്മളെ മനസ്സിലൊക്കെ എന്ത് ചെയ്യുന്നറിയോ, എല്ലാം അള്ളാഹിനെക്കുറിച്ച് ഒരു മോശ ചിന്തയും. നമ്മൾ ചിലപ്പോൾ മിഠായിത്തൊരു ചെല്ലുമ്പോൾ തീ കുടിച്ചിട്ട് അഞ്ച് പീടി കത്തിക്കരിഞ്ഞിങ്ങനെ നിൽക്കണത് കാണുമ്പോൾ പഠിച്ചോനെ ഞാൻ നിക്കരിച്ച് അഞ്ച് വക്തും തറാവിയും തഹജ്ജുദും നിക്കരിച്ചിട്ട് ഞാൻ.
റസൂല് പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്, അധിക ഊഹാപോഹങ്ങളും നിങ്ങൾ വെടിഞ്ഞേക്കുക. ഇന്ന ബഅ്ളൽ ഇസ്മുൻ, തീർച്ചയായും ചില ചിന്തകളൊക്കെ ഉണ്ടല്ലോ അത് തെറ്റാണ്, കുറ്റമാണ്.
അള്ളാഹിനെക്കുറിച്ച് മോശമായിട്ട് ആരും വിചാരിച്ചരുത്. അവസാനമായിട്ട് ഞാനത് പറയുമ്പോൾ നിങ്ങൾ മറക്കുമോ? മറക്കരുത്. എന്ത് അൽഹംദുലില്ലാ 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 അലാ കുല്ലി ഹാൽ. ഏത് അവസ്ഥയിലും മഴ പെയ്തു അൽഹംദുലില്ലാ, മഴ നിന്നു അൽഹംദുലില്ലാ, ഇടി വന്നു പെര പൊളിഞ്ഞു അൽഹംദുലില്ലാ. അല്ലേ? മൂന്ന് രണ്ട് കയ്യും രണ്ട് കാലും തന്ന പടച്ചോൻ ഒരു കാല് മുറിച്ചു മാറ്റി അൽഹംദുലില്ലാ. രണ്ട് കയ്യും ഒരു കാലും നിലനിർത്തിയ പടച്ചോൻ അൽഹംദുലില്ലാ. രണ്ട് കാലും അപകടം പറ്റി ഖത്തർന്ന് വന്ന് കുഴഞ്ഞു കിടക്കണ ആയ കണ്ണാണം ചെന്നപ്പോ പറയാണ് അൽഹംദുലില്ലാ, ഇവിടുന്ന് മേലക്കൊരു കുഴപ്പമില്ലല്ലോ, മേലക്കൊരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എഴുതാ, വായിക്ക, എനിക്ക് സീഡിട്ട് കാണാം, വേള് കേൾക്കാം, അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാ തരത്തിലുള്ള നല്ല സ്വഭാവങ്ങളും ഓർത്ത് അവനവനെ മറക്കാതെ സ്വന്തം കാര്യം ഇതിലൊക്കെ നമ്മൾ ശരിക്ക് നോക്കുക. വേറുള്ളവരെ കാര്യമൊക്കെ നോക്കി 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 അവസാനം ഞമ്മക്കൊന്നുമില്ലാതെ ആകരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ ഗഫുർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത